സുഹൃത്തുക്കളെ, പണം ധൂർത്തടിക്കരുത്. ഖുർആൻ പറഞ്ഞു, വലാ തുഅ്തു സുഫഹാ അംവാലകുമുല്ലതി ജഅലല്ലാഹു ലക്കും ഖിയാമാ. സൂറത്തുൻ നിസാ 4-ാമത്തെ ആയത്ത് അല്ലാഹു പറഞ്ഞു, നിങ്ങളുടെ പണം നിങ്ങൾ വിഡ്ഢികളുടെ കയ്യിലേക്ക് കൊടുക്കരുത്. പണം മനുഷ്യരാശിയുടെ നിലനിൽപ്പിന്റെ ആധാരമാണ്. കണ്ടോ, പണം വേണ്ടേ? പണം ഇല്ലാത്തവൻ പിണമെന്നാ, പണത്തിനും ഇതേ പരന്തും പറക്കൂലെന്നാ, അല്ലേ? രാജ്യത്ത് നടക്കുന്ന അഴിമതി എന്തുകൊണ്ടാ? പണക്കാരനാകാൻ വേണ്ടി അഴിമതി കാണിക്കുന്നത്. തമിഴ്നാട്ടിലെ ഓരോ ആളുകൾക്കും ഓരോ നാനോ കാറ് കൊടുക്കാനാണ് 2G spectrum അഴിമതി കാണിച്ചത് പോലും. മുമ്പ് തമിഴ്നാട്ടിലെ ഓരോരുത്തർക്കും ഓരോ TV കൊടുത്തിരുന്നു. മന്ത്രി രാജ അഴിമതി കാണിച്ചത് എന്തിനാ? ഓരോ വ്യക്തിക്കും ഒരു നാനോ കാറ് കൊടുക്കാനാണെന്ന് ഇപ്പൊ പറയുന്നു. ഇന്ന് പത്രം വായിച്ചോ നിങ്ങൾ? MRF ടയറില്ലേ, അതാരുടേതാണ്? അദ്ദേഹത്തിന്റെ മകന് വിദേശ ബാങ്കിൽ അക്കൗണ്ട്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ കള്ളപ്പണം മുഴുവനും സ്വിസ് ബാങ്കിലാണ്. അവരുടെ പേര് ഉടനെ സർക്കാർ പറയാനിരിക്കുന്നു. ആരൊക്കെ അതിനകത്തുണ്ടെന്ന് മനസ്സിലാക്കാം നമുക്ക്. അഴിമതി അല്ലെ? എന്തിനായി അഴിമതി കാണിക്കുന്നത്? ജീവിക്കണം. നോക്കൂ, നമ്മൾ ഇന്നലെ ഹുസ്നി മുബാറക്കിന്റെ കാര്യം പറഞ്ഞു. അയാൾ ഇന്ന് വീണു, അടി തെറ്റി വീണു അല്ലെ? മുബാറക് എത്രയോ തലമുറകൾ ജീവിക്കാനുള്ള പണം സമ്പാദിച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പണം അള്ളാഹു തരുന്ന നിഅമത്താണ്. അത് വന്ന വഴി, അത് ചെലവഴിച്ച റൂട്ട് അള്ളാഹു ചോദിക്കാതെ നാളെ ഖിയാമത്ത് നാളിൽ ഈ കാല് ചലിപ്പിക്കാൻ അള്ളാഹു അനുവദിക്കില്ല. അതുകൊണ്ട് ഹലാലായ മാർഗത്തിൽ അത് സമ്പാദിക്കണം. അത് തരുമ്പോൾ, അത് വരുമ്പോൾ, ഇത് അള്ളാഹു അമാനത്തായിട്ട് തന്നതാണ്, ഇതിൽ കുറെ ആളുകൾക്കും അവകാശമുണ്ട്, അവർക്ക് വീതിച്ചു കൊടുക്കുകയും വേണം. സക്കാത്ത് തന്നെ ഇയർലി കണക്ക് നോക്കി കൊടുക്കണമെന്നാണ് അല്ലെ, എല്ലാ വർഷവും. ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഷാഫി മുസല്ലല്ലേ ഇത് അല്ലെ? ഷാഫിഈ മദ്ഹബ് പ്രകാരം സക്കാത്ത് കൊടുക്കേണ്ട സമ്പന്നൻ അത് അവകാശികൾക്ക് നേരിട്ട് കൊടുക്കാം. ഒന്ന്. രണ്ട്, സക്കാത്ത് കൊടുക്കേണ്ട വ്യക്തി ഒരാളെ വക്കാലത്താക്കാം, ഏൽപ്പിക്കാം, വിശ്വസ്തനായ ഒരാളെ. എന്റെ സക്കാത്താണിത്, നീ അർഹർക്ക് കൊടുക്കണം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട ഇമാമിനെ നമുക്ക് വക്കാലത്ത് ഏൽപ്പിച്ചുകൂടെ? നമ്മുടെ പ്രസിഡന്റിനെ ഏൽപ്പിച്ചുകൂടെ? എന്താ അതിന് കമ്മിറ്റിയൊന്നും വേണ്ട, വക്കാലത്ത് ഏൽപ്പിക്കാമല്ലോ. അപ്പൊ ഉസ്താദ് ആലോചിക്കും, ആർക്കൊക്കെ കൊടുക്കണം. അവിടെ നീ ഒരു തയ്യൽ മെഷീൻ കൊടു, അവിടെ നീ ഒരു ആടിനെ വാങ്ങിച്ചു കൊടു. ഇത് നമ്മുടെ മഹല്ലില് വൈകുന്നേരം ചായയും ഒരു പഴംപൊരിയും ഒരു ഉഴുന്നുവടയും കഴിക്കാൻ കഴിയാത്ത പാവങ്ങളുണ്ട്. നമുക്ക് മാസം മാസം അവർക്കൊരു ചെറിയ പെൻഷൻ.
സുഹൃത്തുക്കളെ, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് കമ്മിറ്റി ഒന്നും വേണ്ട, സക്കാത്ത് കമ്മിറ്റി ഒന്നും വേണ്ട. എല്ലാവരും ഓരോരുടെ സക്കാത്ത് അമീനായ ഒരു മൂത്തമനായ ഒരു വ്യക്തിയെ വക്കാലത്തേൽപ്പിച്ചാൽ മതി. സുന്നത്ത് ജമാഅത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം ഇത്. ഈ രണ്ട് മാർഗങ്ങളാണ് ഫിഖ്ഹിന്റെ കിതാബുൽ ഫതവൽ മുഹിം മുതൽ ഉംദ മുതൽ പറയുന്നുണ്ട്. അള്ളാഹു പടച്ചോന് പരിഷ്കാരങ്ങൾ, ഈ സംവിധാനങ്ങൾ ഇല്ലേ? ആരും കൊടുക്കൂല സക്കാത്ത്. കൊടുത്ത് കൊടുത്തെന്ന് പറയും. എവിടെ കൊടുത്ത്, എന്ത് കൊടുത്ത്, എന്ത് കൊടുത്തെന്താ? 10 രൂപ വീതം 10 പേർക്ക് പിടിപ്പിക്കും. ഓ, എന്നിട്ട് വലിയ നെളിഞ്ഞു നടക്കും, ഞാൻ വലിയ സക്കാത്ത് കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ടൊന്നും ഫലമില്ല സുഹൃത്തുക്കളെ. അള്ളാഹു പടച്ചോൻ നമ്മുടെ ബുദ്ധിമുട്ട് മാറ്റിത്തരട്ടെ. സമ്പത്ത് മനുഷ്യരാശിയുടെ അടിത്തറയാണ്, അവകാശികൾക്കത് കൊടുക്കണം. വഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം. അള്ളാഹു പറഞ്ഞു, അവരുടെ സമ്പത്തിലുണ്ട് ഹഖ്ഖുൻ, അവകാശങ്ങളുണ്ട്, ലിസ്സാഇലി കൈനീട്ടി വരുന്നവർക്ക്, വൽ മഹ്റൂം അന്തസ്സും ആഭിജാത്യവും ഭയന്നുകൊണ്ട് വീടിന്റെ അകത്തളങ്ങളിൽ ഇരിക്കുന്നവർക്കും കൊടുക്കണം. ഖുർആൻ വഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂം ലിസ്സാഇലി വൽ മഹ്റൂം. അല്ലാഹു ഖുർആനിൽ ഈ വിഷയം 2-3 ശൈലിയിൽ അല്ലാഹു പറയുന്നുണ്ട്. അപ്പോ കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ ഈ പറഞ്ഞത്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ സമ്പത്തിന്റെ അവകാശി സ്റ്റേറ്റാണ്, ഗവൺമെന്റാണ്. മുതലാളിത്തം എന്ന് പറയുമ്പോ താൻ സമ്പാദിച്ച് തനിക്ക് മാത്രം, അത് ഉപ്പയോ ഉമ്മയോ കൊച്ചാപ്പയോ ഉത്താപ്പയോ അതൊന്നും പറ്റൂല, തന്റേത് മാത്രം. ഇസ്ലാം എന്ന് പറഞ്ഞു, നിന്റേതല്ല പണം, അള്ളാഹുവിന്റേത്. അള്ളാഹു പറഞ്ഞവർക്കൊക്കെ നീ കൊടുക്കണം. ഉമ്മ, ഉപ്പ, കൊച്ചാപ്പ, അടുത്ത ബന്ധുക്കൾ, അകന്ന ബന്ധുക്കൾ, അയൽവാസികൾ. നോക്കൂ, അയൽവാസികളോടും കടമയുണ്ട്.